മധ്യപ്രദേശിലെ ഹർദ ജില്ലയിൽ നിന്ന് അതിദാരുണമായ ഒരു അപകടവാർത്തയാണ് പുറത്തുവരുന്നത്. നിയന്ത്രണം വിട്ട കാർ കനാലിലേക്ക് മറിഞ്ഞ് മൂന്ന് പേർ മരിച്ചു. ഹർദ ജില്ലയിലെ അബ്ഗാവ് ഖുർദ് മേഖലയിൽ ബുധനാഴ്ച പുലർച്ചെയാണ് അപകടം നടന്നത്. കനാലിലെ ശക്തമായ ഒഴുക്കിൽപ്പെട്ടാണ് യാത്രക്കാർക്ക് ജീവൻ നഷ്ടമായത്. പുലർച്ചെ സമയമായതിനാൽ അപകടം നടന്ന വിവരം പുറംലോകമറിയാൻ വൈകിയത് രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചു. ഹർദയിൽ നിന്ന് കിർക്കിയയിലേക്ക് പോകുകയായിരുന്ന സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. കനാലിന് മുകളിലുള്ള പാലത്തിലൂടെ കടന്നുപോകുമ്പോൾ ഡ്രൈവർക്ക് നിയന്ത്രണം നഷ്ടമാവുകയും കാർ സംരക്ഷണ വേലി തകർത്ത് വെള്ളത്തിലേക്ക് പതിക്കുകയുമായിരുന്നു. നാട്ടുകാരാണ് ആദ്യം വിവരം പോലീസിനെ അറിയിച്ചത്. ഉടൻ തന്നെ പോലീസും ദുരന്തനിവാരണ സേനയും സ്ഥലത്തെത്തി. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ക്രെയിൻ ഉപയോഗിച്ചാണ് കാർ പുറത്തെടുത്തത്. കാറിനുള്ളിൽ കുടുങ്ങിയ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. മരിച്ച മൂന്ന് പേരും പ്രദേശവാസികളാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ഒരാൾക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. അപകടത്തിലേക്ക് നയിച്ച കാരണമെന്താണെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ അതോ അമിതവേഗമാണോ അപകടകാരണമെന്ന് പരിശോധിക്കുന്നുണ്ട്. കനാലിൽ ജലനിരപ്പ് ഉയർന്ന നിലയിലായിരുന്നതും അപകടത്തിന്റെ ആഘാതം കൂട്ടി.